എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒന്നും കൂടി ഉണർത്തുകയാണ്. ഇനി മുതൽ നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുപ്പതിനും അതുപോലെ വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിനുമായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നാല് മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് പള്ളിക്കുറുപ്പ്. വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ലിറ്റർ പാൽ വരെ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് ഇനി പ്രസവിക്കാനുള്ളത് നാലാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം അഞ്ച് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം എടപ്പാൾ. മറ്റൊരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ അഞ്ച് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം എടപ്പാൾ. അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം. ഇതിൻ്റെ പേരന്റ് സ്റ്റോക്ക് ഷോർട്ട് നോസും പാരറ്റ് നോസും ക്രോസാണ്. പതിനഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് രണ്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട്. കുത്തിവെക്കാറായ ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന.
വളർത്താൻ അനുയോജ്യമായ ഒരു ഫുൾ ബ്ലാക്ക് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ ഇന്നലെ പ്രസവിച്ച ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. അമ്മയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് നാലര മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള തള്ളയും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താൻ അനുയോജ്യമായ ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാടിനടുത്ത് മാട്ടുമ്മൽ. അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാടിനടുത്ത് മാട്ടുമ്മൽ.
നല്ല വളർത്താൻ പറ്റിയ നല്ല മൂന്ന് നല്ല തീറ്റയും കൂടിയുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ. ഒക്കെ തീറ്റയും കൂടിയും കുടുങ്ങിയ നല്ല കുട്ടികളാണ്. ഏകദേശം മൂന്നര നാല് മാസത്തോളം നാല് മാസത്തോളം ആയിക്കും. ആ നല്ല മുട്ടൻ കുട്ടികളാണ്. ഇടനീട്ടും കാലകരൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വളർത്തി നന്നാക്കിയ നല്ല കുട്ടികളാണ്. നല്ല മേഞ്ഞും തിന്നും, വീട്ടിലിട്ട് കൊടുത്താലും തിന്നും. ചെവിയൊക്കെ നല്ല വെള്ള കണ്ണാണ്. ഓ ഇതിൻ്റെ ചെവിയൊക്കെ നല്ല ഇറക്കമുണ്ട്.
മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വില രണ്ടും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.